Hi, hello, Mother Universe tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇന്ന് യൂണിവേഴ്സ് മദർ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്താണ്, അഡ്വൈസ് എന്താണെന്ന് നമുക്ക് നോക്കാം. Okay, please guide me Mother Universe, please guide me, please guide me Mother Universe, please guide me. ഇന്ന് എന്റെ വ്യൂവേഴ്സിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്, അഡ്വൈസ് എന്താണ്? Please guide me universe, please guide me, please guide me universe, please guide me, please guide me universe, please guide me. ഇന്ന് എന്റെ യൂണിവേഴ്സിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? Please guide me universe, please guide me, please guide me universe, please guide me. Mother universe, please guide me universe, please guide me, please guide me universe, please guide me, please guide me universe, please guide me, please guide me universe, please guide me. എന്നിട്ട് വ്യൂവേഴ്സിന് കൊടുക്കുന്ന അഡ്വൈസ് എന്താണ്? Please guide me universe, please guide me, please guide me universe, please guide me. Mother universe കൊടുക്കുന്ന അഡ്വൈസ് എന്താണ്? The Ten of Wand, Page of Pentacle, the Temperance, the Six of Sword, Five of Pentacle, the Wheel of Fortune. Bottom of the deck, the Death. നിങ്ങളിന്ന് ഏതെങ്കിലും വിഷയങ്ങളിൽ നിങ്ങൾ ഭാരപ്പെടുന്നുവെങ്കിൽ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും വിഷയങ്ങൾ വിഷയങ്ങളാൽ നിങ്ങൾ ഒരുപാട് ഭാരപ്പെടുകയാണ്, നിങ്ങളെ താങ്ങാനും താ താങ്ങാൻ ഒരു വ്യക്തികളുമില്ല എന്നാണ് നിങ്ങളുടെ ചിന്തയെങ്കിൽ, ഓക്കെ, ആ ഒരു വിഷയം നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയോട് ഷെയർ ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ, ഓക്കെ, ഡിവൈൻ പറയുകയാണ്, നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ യൂണിവേഴ്സ് നിങ്ങളുടെ സമയം മാറ്റിയിരിക്കുന്നു. വീൽ ഓഫ് ഫോർച്യൂൺ, ഈ ഒരു സമയം നിങ്ങൾക്ക് മാറിപ്പോവുകയാണ്. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ദൈവത്തിലേക്ക് നോക്കുക. ഓക്കെ, നിങ്ങളുടെ യൂണിവേഴ്സിലേക്ക് നോക്കുക. നിങ്ങൾക്ക് ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ, നിങ്ങളുടെ യൂണിവേഴ്സിന് വേണ്ടി നിങ്ങൾക്ക് എന്താ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങളതിൽ ചെയ്യുക.
ഓക്കെ, നിങ്ങൾ ഇതുവരെയും യൂണിവേഴ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് സ്വയം പരിശോധിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾ യൂണിവേഴ്സിലോട്ട് ഇറങ്ങുക, യൂണിവേഴ്സിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക, യൂണിവേഴ്സിനെ സ്നേഹിക്കുക, യൂണിവേഴ്സ് മദറിനെ സ്നേഹിക്കുക. ഓക്കെ, അപ്പം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഗ്രോത്ത് വരുന്നതായിരിക്കും. ഒരു യൂണിവേഴ്സിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കർമ്മയിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കർമ്മ എന്ന് പറയുന്നത് നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് എന്താണോ ആ ഒരു സ്ഥാനം നിങ്ങൾ ഏറ്റവും മനോഹരമായി ചെയ്യുക. നിങ്ങൾ ചിലപ്പം ഒരു മകളായിരിക്കും, അല്ലെങ്കിൽ ഒരു മകനായിരിക്കും. അപ്പം നിങ്ങളുടെ പേരൻറ്റിനെ നിങ്ങൾ വേദനിപ്പിക്കുന്നുണ്ടോ? നിങ്ങളുടെ പേരൻസിന് വേണ്ടതായ കർമ്മം നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ക്ലിയർ ചെയ്യുക. നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒന്ന് നോക്കുക. ഓക്കെ, പിന്നെ ഇത് ഹസ്ബൻഡ് വൈഫാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വൈഫിനോടോ ഹസ്ബൻഡിനോടോ ചെയ്യേണ്ട നീതി നിങ്ങൾ പുലർത്തുന്നുണ്ടോ? നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ ചെയ്യുന്നുണ്ടോ? അപ്പം ഇതാണ് യൂണിവേഴ്സിൻ്റെ കാര്യം എന്ന് പറയുന്നത്. ഇതാണ് യൂണിവ നമ്മളെല്ലാവരും എനർജിയാണ്. അപ്പം ആ എനർജിയിലുള്ളവർ നമ്മുടെ കൂടെയുള്ള വ്യക്തികളെ കൂട്ടാക്കിയിരിക്കുന്നത് വെറുതെയല്ല. നമ്മൾ ഒരാളോടും ഒരാൾ ചേർന്നിട്ടുണ്ടെങ്കിൽ അത് യൂണിവേഴ്സ് അറിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മുടെ ദൈവം അറിഞ്ഞല്ലാതെ നമ്മളൊരു വ്യക്തിയുമായിട്ട് കൂടിച്ചേരത്തില്ല. നമ്മളൊരു അമ്മ, നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും മക്കളായി വന്നിട്ടുണ്ടെങ്കിൽ അത് യൂണിവേഴ്സിൻ്റെതായിട്ടുള്ള തീരുമാനമാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു തീരുമാനത്തിൽ നമ്മുടെ കർമ്മം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടോയെന്ന് യൂണിവേഴ്സ് ചോദിക്കുകയാണ്. ഓക്കെ, ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധ വയ്ക്കുക. സ്വന്തം കർമ്മം എന്താണോ അത് നല്ല കർമ്മം നല്ല രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് യൂണിവേഴ്സിൻ്റെ ഫസ്റ്റ് അഡ്വൈസ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീൽ ഓഫ് ഫോർച്യൂൺ വരുന്നതായിരിക്കും. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഈ നേരിട്ടുകൊണ്ടിരിക്കുന്ന മാനസികമായി എന്ത് തന്നെയായിരുന്നാലും, ചിലപ്പോൾ എന്തെങ്കിലും ബിസിനസ് ഗ്രോത്തിനെ കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ലൈഫിൻ്റെ ഗ്രോത്ത്, ഇപ്പോൾ ഒരുപാട് ബേർഡൻ അനുഭവിക്കുന്ന ജീവിത രീതിയായിരിക്കും നിങ്ങൾക്ക്. അതിൽ നിങ്ങൾക്ക് വീൽ ഓഫ് ഫോർച്യൂൺ വരുന്നതാണ്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സമയമാണ്, സമയം ഘടികാരം പോലെ. ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഏത് രീതി ഏത് ദിശയിലാണോ വലിയ കയറ്റമാണ് കയറിക്കൊണ്ടിരിക്കുന്നത്, ആ ഒരു ഭാഗത്തു നിന്നാണ് അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല സ്മൂത്തായിട്ടുള്ള ഓക്കെ ഘടികാരത്തിൽ സമയം ഇറങ്ങി വരുന്നത് പോലെ നിങ്ങൾക്ക് സ്മൂത്തായിട്ടുള്ള ടൈമായിരിക്കും ഇനിയുള്ളത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നടന്നിരുന്ന എന്തെങ്കിലും കാരണം കാര്യങ്ങൾക്ക് അവസാനം വരികയാണ്. ഓക്കെ, എന്തെങ്കിലും ജീവിതത്തിൽ ഒരു നിങ്ങളിതുവരെ നേരിട്ടിരുന്ന എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് അതിന് ഡെത്ത് സംഭവിക്കുകയാണ്. ഓക്കെ, നിങ്ങളുടെ അടുത്ത് സെൽഫ് ലവ് ചെയ്യാനാണ് പറയുന്നത്. സെൽഫ് ലവ് ബാലൻസിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ ജീവിതം ബാലൻസിലാകുന്നതാണ്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക. ഒരു ഇതെന്ന് ഇമോഷനാണ്. ഇമോഷൻ ഒരു കപ്പിൽ നിന്ന് മറ്റൊരു കപ്പിലേക്ക് അത് ബാലൻസിലേക്ക് കൊണ്ടുവരിക. സ്വന്തമായി സ്നേഹിക്കാനുള്ള, സ്വയം താഴ്ത്തി കെട്ടിയും അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ആ ഒരു രീതിയിലോട്ട് പോകാതെ സെൽഫ് ലവ് ചെയ്യുമ്പോഴത്തേക്കാണ് നമ്മുടെ ജീവിതത്തിൽ ഗ്രോത്ത് വരുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സണ്ണ് വരികയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ന്യൂ ബിഗിനിങ് ആണ് വരാൻ പോകുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഗ്രോത്ത്, എല്ലാത്തിനും ഗ്രോത്താണ് വരാൻ പോകുന്നത്. ഫ്ലവറിങ് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടാണെങ്കിലും ശരി തന്നെ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നതായ ടെൻഷനും മറ്റും ഒരു പേഴ്സൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ ലൈഫ് പാർട്ട്ണറെ കുറിച്ചുള്ള പ്രശ്നങ്ങളാണെങ്കിൽ തന്നെയും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. പക്ഷേ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിന് വേണ്ടിയുള്ള കർമ്മം നിങ്ങൾ ചെയ്യുക. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫ് ലവ് ചെയ്യുക. സെൽഫ് ലവ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. യൂണിവേഴ്സിന് വേണ്ടിയിട്ടുള്ള കർമ്മം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, യൂണിവേഴ്സിൻ്റെ കർമ്മ പറഞ്ഞത് മനസ്സിലായല്ലോ. അവനവൻ്റെ കർമ്മ എന്താണോ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അല്ലാതെ നമ്മുടെ ജോലി ചെയ്യാതെ നമ്മൾ നമുക്കുള്ളത് തരട്ടെ തരട്ടെ എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. ഇതുവരെ എന്താണോ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ ചിലപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് നടന്ന വ്യക്തിയാണെങ്കിൽ, ഭയങ്കര ജീവിതത്തിൽ അടിച്ചു പൊളിച്ചാണ് നടക്കുന്നത്, നിങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവത്തിനാണ് ഡെത്ത് സംഭവിക്കുന്നത്. വീൽ ഓഫ് ഫോർച്യൂണ് തിരിച്ചാണ് കറങ്ങുന്നത്. അപ്പോൾ ഇനി ഈ സിറ്റുവേഷൻ ഇതാണ്, നിങ്ങളിപ്പോൾ ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്നതിനാണ് ഓപ്പോസിറ്റാണ് സംഭവിക്കാൻ പോണത്. സന്തോഷമാണ് അനുഭവിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ചിലപ്പം വിഷമത്തിലേക്കായിരിക്കും, വിഷമമാണ് അനുഭവിച്ചുകൊണ്ടിരുന്നതെങ്കിൽ അത് സന്തോഷത്തിലായിരിക്കും പോകുന്നത്. ഓക്കെ, ഇതുവരെ സംഭവിച്ചിരുന്ന കാര്യത്തിന് ചേഞ്ചാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. നിങ്ങൾ മറ്റെവിടെയെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, വിദേശത്തങ്ങണം പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ഓപ്പർച്യൂണിറ്റികൾ നിങ്ങൾക്ക് ഓപ്പൺ ആയിരിക്കുകയാണ്. സാമ്പത്തികമായി എന്തെങ്കിലും ബുദ്ധിമുട്ടിൽ വിഷമിക്കുന്ന വ്യക്തികളാണെങ്കിൽ ശരി തന്നെ അവരുടെ ജീവിതത്തിലേക്ക് വീൽ ഓഫ് ഫോർച്യൂണ് പ്രവർത്തിക്കുകയാണ്. ഒരു ന്യൂ ബി ജീവിതത്തിലേക്ക് സാമ്പത്തികപരമായിട്ടുള്ള അത്ഭുതമായിട്ടുള്ള ഒരു നേട്ടങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോവുകയാണ്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഫൈനാൻഷ്യൽ ലോസ്റ്റ് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങൾക്കിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ആ ലോസിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ന്യൂ ബിഗിനിങ് ആണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, ആരെങ്കിലും എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യാത്തതായുള്ള കുറ്റങ്ങളെ നിങ്ങൾ ആരോപിച്ച് നിങ്ങളെ മാനസികമായി തകർത്തിട്ടുണ്ടെങ്കിൽ ആ ആ ഒരു മാനസിക വിഷമത്തിൽ നിന്നും നിങ്ങളൊരു ന്യൂ ബിഗിനിങ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, ഒരു സ്ഥലമാറ്റം ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ഥലമാറ്റത്തിനുള്ള ടൈമാണ്. ജീവിതത്തിലേക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ജോലിപരമായിട്ടാണെങ്കിലും ശരി തന്നെ, അല്ലാതെ താമസം മാറുന്നതായിട്ടാണെങ്കിലും ശരി തന്നെ, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നിങ്ങൾ താമസം മാറുന്നതായിട്ട് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നു. വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ ആ ഒരു ഇടപെടലാണ് ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ സംഭവിച്ചതിന് മാറ്റം, ഒരു മാറ്റമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം തന്നെയാണ് സംഭവിക്കുന്നത്. ഓക്കെ, നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ഒരു ഫൈനാൻഷ്യലായിട്ടുള്ള കാര്യത്തെക്കുറിച്ചാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്, അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾ ഏതെങ്കിലും പാർട്ട്ണറെ കുറിച്ചാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു. നിങ്ങളൊരു ന്യൂ ലൈഫിനെ കുറിച്ച്, ഒരു ന്യൂ പാർട്ട്ണറെയാണ് നിങ്ങളുടെ ജീവിതത്തിലൊരു വിവാഹത്തെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, നിങ്ങൾക്കൊരു ഓഫർ ലഭിക്കാൻ പോകുന്നു. നിങ്ങൾ നിങ്ങളൊരു നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്ന് നിങ്ങൾക്കൊരു ഒരു പോസിറ്റീവായ ഒരു കാര്യത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്, അത് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കാൻ പോകുന്നു. ഓക്കെ, നിങ്ങൾ ഇത്രയും നാൾ നിങ്ങൾ നേരിട്ടിരുന്ന എല്ലാ ബേർഡനിൽ നിന്നും നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നേരിടാൻ പോകുന്നത്. ഓക്കെ, നല്ലൊരു ഒരു ഒരു റീഡിങ്ങാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങളൊരു ശാരീരികമായോ അല്ലെങ്കിൽ മാനസികമായോ നിങ്ങൾ എന്തെങ്കിലും രോഗത്തിലായിരിക്കുന്നുവെങ്കിൽ ആ രോഗത്തിൽ നിന്ന് നിങ്ങൾക്ക് പുതിയൊരു ഉണർവ് വരികയാണ്. നിങ്ങൾ ആ രോഗത്തിൽ നിന്ന് മുക്തമാകുകയാണ്. നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ശാരീരികമായ അസ്വസ്ഥത ഉള്ള വ്യക്തിയാണെങ്കിൽ കുറേ നാളായിട്ട് നിങ്ങൾ ആ ഒരു രോഗത്തിൽ തന്നെയാണ്, നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു രക്ഷയുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നും ഒരു രക്ഷ നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. വീട്ടിലാരെങ്കിലും വയസ്സായി അല്ലെങ്കിൽ പ്രായമായ ഒരു ഒരു ഒരുപാട് വിഷമങ്ങളിലായിട്ട് അനുഭവിച്ച് നരകയാതന അനുഭവിക്കുന്നതായ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ വീട്ടിൽ കിട വീട്ടിലൊരു കിടപ്പ് രോഗിയായിട്ട് കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായിരുന്നാലും വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ അനുഗ്രഹമാണ്, അവരുടെ ടൈം ആയിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിനും ഒരു ഇത് പറയുന്നു. ഓക്കെ, ജീവിതത്തിൽ ഒരുപാട് നരകയാതന അനുഭവിച്ച് കിടക്കുന്ന ഒരു പ്രായമായി ഒരുപാട് അവർക്ക് എഴുന്നേൽക്കാൻ പോലും വയ്യാത്ത, അല്ലെങ്കിൽ ആ ഒരു കിടപ്പ് കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് പോലും സങ്കടം തോന്നുന്നതായിട്ടുള്ള എന്തെങ്കിലും അവസ്ഥയിലായിരിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർക്ക് ആ ഒരു ഇതിൽ നിന്നൊരു ശാപമോക്ഷം ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ടൈമും കൂടി വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നു. ഓക്കെ, വന്നിരിക്കുന്ന നമ്പർ തേർട്ടീൻ തേർട്ടീൻ എന്ന് പറയുന്നത് one plus one plus three four ആണ്. ടെൻ ടെൻ ആകുമ്പോഴത്തേക്ക് വൺ ആണ്, സണ്ണിൻ്റെ കാർഡാണ്. Okay, fourteen one plus four five ആണ്. Six five ten. Okay, ഇതാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഡിവൈൻ തരുന്നൊരു മെസ്സേജും കൂടെ നോക്കാം. വന്നിരിക്കുന്ന കാർഡ് ക്വീൻ ഓഫ് സോഡാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ഏറ്റവും ഒരു ജഡ്ജിമെ നിങ്ങൾക്കൊരു ജഡ്ജിമെൻറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന, നിങ്ങൾ നിങ്ങൾ മറ്റുള്ളതിനെ ഒരു ന്യായം വിധിക്കുന്ന സമയമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ന്യായം ലഭിക്കുകയും നിങ്ങൾക്ക് മറ്റുള്ളവരെ ന്യായം വിധിക്കുവാനും നിങ്ങൾക്ക് ഒരവസരം ലഭിക്കുകയാണ്. നിങ്ങളിൽ നിന്ന് നിങ്ങളിൽ നിന്ന് അവർ ചോദിക്കും എന്ത് ചെയ്യട്ടെ എന്ന്. അപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു പ്രശ്നത്തെക്കുറിച്ച് നിങ്ങൾ അതാ ആ ഒരു കൺഫ്യൂഷൻ ആയിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ആൻസർ നിങ്ങൾക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, നിങ്ങൾ തന്നെ ഒരു ആൻസർ കൊടുക്കുന്ന ഒരു സംഭവത്തിലേക്ക് എത്തേണ്ടതായി വരും. നല്ലൊരു പോസിറ്റീവായിട്ട് തന്നെ എടുത്തോളൂ. ഓക്കെ, നിങ്ങൾ ബ്രില്യൻ്റായിട്ടും നല്ല ഒരു വ്യക്തിയായിട്ട് ജീവിക്കണമെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ ബുദ്ധിപരമായിട്ടും നിങ്ങൾ തളർന്നിരിക്കേണ്ട വ്യക്തിയല്ല. ഒരു റാണി എങ്ങനെയാണോ ഒരു രാജ്യത്തെ സംരക്ഷിക്കുന്നത്, അതുപോലെ നിങ്ങളുടെ ജീവിതം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ബുദ്ധിയും ശക്തിയും മനോബലവും എല്ലാം കൊണ്ടുവരേണ്ടതാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തോടും നിങ്ങളുടെ കർമ്മയോടും നിങ്ങൾ ഹോണസ്റ്റ് ആയിരിക്കണം. നിങ്ങൾക്ക് ഇതെന്താണ് ചെയ്യേണ്ടത്, ആ ഒരു നിങ്ങളുടെ കർത്തവ്യത്തിലേക്ക് നിങ്ങൾ വന്നിരിക്കണം. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ മൂവ് മൂവ് ഓൺ ആവേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ആവേണ്ടതാണ്. ഓക്കെ, ആരെങ്കിലും ഡിവോഴ്സ് പരമായിട്ടുള്ള ടെൻഷനിലും കാര്യങ്ങളും ആണെങ്കിൽ ആ ഒരു ഡിവോഴ്സിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നീതി ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, എന്തെങ്കിലും കരിയർ പ്രശ്നങ്ങൾ ആരെങ്കിലും ജീവിതത്തിൽ നേരിടുന്നെങ്കിൽ അതിനെല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ള ദിവസമാണ് ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, ഇന്ന് നിങ്ങളുടെ ലവ് ലവ് റിലേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മെസ്സേജ് ചോദിക്കാം. ഓക്കെ, നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ ദിവസം എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ബ്ലെസ്സിങ്? നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്താണ്? Please guide me universe. ഇന്ന് തരുന്ന നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്ന മെസ്സേജ് എന്താണ്? Please guide me universe, please guide me. നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഇത് ലവേഴ്സ് കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ അൺകണ്ടീഷണൽ ആയിട്ടുള്ള പ്രണയത്തിൻ്റെ ദിവസമാണിന്ന്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ ജോഡിയോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറോ, നിങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്ന പാർട്ട്ണറോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അൺകണ്ടീഷണലായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരും. മറ്റ് ശാരീരികമായിട്ടുള്ള അട്രാക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ പാർട്ട്ണർ തിരിച്ചു വരുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഒരു ഭയങ്കര ഒരു മാറ്റമാണ് വരുന്നത്. നിങ്ങൾ സന്തോഷത്തിൻ്റെ ദിവസമാണെന്ന് നിങ്ങളിത് ക്ലെയിം ചെയ്യുക. നിങ്ങൾ പോസിറ്റീവായിരിക്കുക. ഇതെല്ലാം പോസിറ്റീവായിരിക്കുന്ന വ്യക്തികൾക്ക് മാത്രമുള്ള റീഡിങ്ങാണ്. നെഗറ്റീവായി ചിന്തിക്കുകയോ നെഗറ്റീവായി പോസിറ്റീവ് കമൻസും കാര്യങ്ങളും ഒക്കെ ഇടുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തികൾക്കും ഉള്ളതല്ല. കാരണം നെഗറ്റീവായിരിക്കുന്ന സ്ഥലത്ത് ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ് അല്ല, ഏഞ്ചലിൻ്റെ അഡ്വൈസ് അല്ല, അത് ഡെവിളിൻ്റെ അഡ്വൈസ് മാത്രമേ അവർക്ക് ലഭിക്കുകയുള്ളൂ. ഒരിക്കലും നെഗറ്റീവ് നെഗറ്റീവായിട്ട് ചിന്തിക്കുകയും മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ നമ്മളുടെ കർമ്മ ചെയ്യാതെ വീട്ടിൽ മറ്റുള്ളവരെ നമ്മൾ കരയിപ്പിക്കുകയും വിഷമിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളിലുള്ളത് ഡബിളാണ്. ഒരിക്കലും നമ്മളിൽ ഏഞ്ചൽ വരത്തില്ല. ഇതിപ്പോൾ വന്നിരിക്കുന്ന ഏഞ്ചൽ മെസ്സേജാണ്. തീർച്ചയായിട്ടും ഈ ഏഞ്ചൽ മെസ്സേജ് ഏഞ്ചൽ ഏഞ്ചൽ നല്ല മനസ്സുള്ള ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ് ഉള്ള വ്യൂവേഴ്സിനുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ ഈ ഇത് നിങ്ങൾ ക്ലെയിം ചെയ്യുക. എൻ്റെ റീഡിങ്ങിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങളുടെ ജീവിതത്തിന് ഇത് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഓക്കെ, എൻ്റെ എൻ്റെ വാക്കുകൾ കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തെ മുറി മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഇതിലുള്ള പോസിറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യൂണിവേഴ്സ് മദറിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.